ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് പറയാൻ വന്നൊരു വിഷയം വേറൊന്നുമല്ല. ആദ്യം നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് പറയാം കേട്ടോ.
പ്രണയിക്ക് വേണ്ടി നൊന്തുപെറ്റ പിഞ്ഞു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഭർത്തൃമതിയായ യുവതി. കർണാടക തമിഴ്നാട് അതിർത്തിയിൽ കൃഷ്ണഗിരി ജില്ലയിലെ കേളമംഗലത്താണ് നടക്കുന്ന സംഭവം. 26 വയസ്സുള്ള 3 കുട്ടികളുടെ അമ്മയും ഇവരുടെ പ്രണയിനിയായ 22-കാരിയും അറസ്റ്റിലായി.
അഭിലാഷ്, ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള കൊലപാതകങ്ങളിൽ നിന്നും ഏറെ ഭിന്നവും എന്നാൽ പേടിപ്പെടുത്തുന്നതും അതിനിഷ്ഠൂരവുമായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ വിവരമാണ് കർണാടക തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലെ കേളമംഗലത്ത് നിന്നും പുറത്തു വരുന്നത്. 2 ദിവസം മുമ്പാണ് ഈ സംഭവങ്ങൾ ചുരുളഴിഞ്ഞു വരുന്നത്. കേളമംഗലത്തെ സുരേഷ് ഭാരതി ദമ്പതികളുടെ 6 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് പാല് കുടിക്കുന്നതിനിടെ തലയിൽ പാല് കയറി, തലച്ചോറിൽ പാല് കയറി മരിച്ചു. അതിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയിരുന്നു. ഈ സംഭവം ഒരു അസാധാരണ മരണമല്ല, അതിനിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ സുരേഷിന്റെ ഭാര്യ ഭാരതിക്ക് അതേ ഗ്രാമത്തിലെ സുമിത്ര എന്ന 22 വയസ്സുള്ള യുവതിയുമായിട്ട് സ്വവർഗ പ്രണയമുണ്ടായിരുന്നു. അതാർക്കും അറിയില്ലായിരുന്നു.
അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ നാട് എവിടേക്കാണ് പോകുന്നത്? ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലെ സുരേഷ് ഭാരതി ദമ്പതികളുടെ 6 മാസം പ്രായമുള്ള മകൻ കഴിഞ്ഞ ദിവസം പാല് കുടിക്കുന്നതിനിടയിൽ പാല് തരിപ്പ് കയറി മരണപ്പെട്ടു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ മരണപ്പെട്ടപ്പോൾ കുട്ടിയെ കൊണ്ടുപോയി ശവസംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ സ്വന്തം ഭാര്യയ്ക്ക് മറ്റൊരു ഫോണ് ഉണ്ട്, അത് രഹസ്യമായി വെച്ചിരിക്കുന്നത് കണ്ടു. അത് പരിശോധിച്ചതിനെ തുടർന്ന് ഭർത്താവിന് മനസ്സിലാക്കാൻ സാധിച്ചു തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു അവിഹിതമുണ്ടെന്ന്. ആ അവിഹിതം വേറൊന്നുമല്ല, മറ്റൊരു പെണ്ണുമായിട്ട്, സ്വന്തം ഭാര്യയ്ക്ക് വേറൊരു സ്ത്രീയുമായി അവിഹിതം, സ്വവർഗ രതി എന്നാണ് അതിനെ പറയുന്നത്. എന്താണിതിൽ അല്ലേ? നമ്മുടെ ബിഗ് ബോസിൽ പോലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്തത്. സ്വന്തം കുഞ്ഞിനെ, 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്ന്, അത് 3 പ്രസവിച്ചൊരമ്മ, അതുകൂടി ചിന്തിക്കണം. മൂത്ത 2 പെൺകുട്ടികൾ, താഴെ അതിനൊരാൺകുട്ടി. ആ കുഞ്ഞിനെ കൊന്ന് കുഞ്ഞിൻ്റെ കാലിൽ തളയിട്ടിരിക്കുന്ന ഭാഗം മറ്റേ 20 വയസ്സ് പ്രായമുള്ള തൻ്റെ കാമുകിക്ക് അയച്ചു കൊടുത്ത് ഞാൻ തീർത്തിരിക്കുന്നു എന്ന് പറയുന്നു.
എവിടേക്കാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇന്ത്യയുടെയൊക്കെ പോക്ക് എവിടേക്കാണ് അല്ലേ? വെറും 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് സ്വവർഗരതിക്ക് വേണ്ടി കൊന്ന് കുഴിച്ചു മൂടിയത്. 26 വയസ്സുള്ള അമ്മയും കാമുകിക്ക് 20 വയസ്സും. അവരുടെ കൂടിച്ചേരലിന് കുഞ്ഞ് തടസ്സമായി വരുന്നു എന്ന് 20 വയസ്സുള്ള ആ പെണ്ണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 26 വയസ്സുള്ള അമ്മ കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. എത്ര ആളുകൾ ഒരു കുട്ടിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ? എത്ര ദുആ ചെയ്യുന്നുണ്ട് ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചില ആളുകൾ. അപ്പോൾ നൊന്ത് പ്രസവിച്ച അമ്മയ്ക്കൊക്കെ എന്താണ് ഈ കാലത്ത് വിലയുള്ളത് അല്ലേ? അങ്ങനെയല്ലേ എല്ലാ സ്ത്രീകൾക്കും ഒരു അപമാനകരമായിട്ടല്ലേ ഇവളൊക്കെ മാറുന്നത്. അമ്മയ്ക്കോ വില, അമ്മ തന്നെയല്ലേ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കണമെന്നുള്ളത് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു വരണത്? ഇത് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും നമ്മൾ തന്നെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക കാരണം കൊണ്ടാണ്. ബിഗ് ബോസിലൊക്കെ കണ്ടില്ലേ, എന്താ നൂറെ ആദിലേ അല്ലേ? ഒന്ന് നിങ്ങളൊന്ന് ഇതാക്കി നോക്കൂ, ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാരണം കൊണ്ടല്ലേ ഇന്നിങ്ങനെയൊക്കെ നടക്കണത് എന്ന് പോലും എനിക്ക് തോന്നിപ്പോന്നു. 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് സ്വന്തം അമ്മ, അത് ഭർത്താവ് എങ്ങനെ കണ്ടുപിടിച്ച് മറ്റൊരു ഫോണിലൂടെ സ്വന്തം ഭാര്യ വേറൊരു സ്ത്രീക്ക് അയച്ച മെസ്സേജ് കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഒക്കെ ഒരു പോക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.